ഡൽഹിയിൽ അധികാരത്തിലേറിയാൽ തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നൽകുമെന്ന പ്രഖ്യാപനവുമായി കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. യുവ ഉഡാൻ യോജന എന്ന പേരിലാണ് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു വർഷത്തേക്കായിരിക്കും സാമ്പത്തിക സഹായം നൽകുക എന്നും A I C C general secretary കൂടിയായ സച്ചിൻ പൈലറ്റ് പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഇതോടെ ഡൽഹിയിൽ കോൺഗ്രസ് ഗംഭീര തിരിച്ചുവരവിനാണ് ശ്രമിക്കുന്നതെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ മുമ്പ് നടത്തിയ പല തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും ഇന്നും വാഗ്ദാനങ്ങളായി തുടരുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൂടാതെ കെജ്രിവാളിന്റെ അഴിമതിയും ജയിൽവാസവുമെല്ലാം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനോടകം തന്നെ ഏറെ ചർച്ചാ വിഷയമായിട്ടുമുണ്ട്. കർഷകരോടും യുവാക്കളോടും മോദി സർക്കാർ കാണിക്കുന്ന അവഗണന ബി ജെ പിക്ക് ഡൽഹിയിൽ യാതൊരു പ്രതീക്ഷയും നൽകുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇവിടെയാണ് കോൺഗ്രസിന്റെ വിജയസാധ്യത ചൂണ്ടിക്കാണിക്കുന്നത്. സമീപകാലത്തായി രാഹുലിന്റെ ഇടപെടൽ രാജ്യ തലസ്ഥാനം നോക്കിക്കണ്ടത് ഏറെ പ്രതീക്ഷയോടെയാണ്. രാഹുൽ, പ്രിയങ്ക, അൽക്കാ ലാംബ, സച്ചിൻ പൈലറ്റ് എന്നിവരടങ്ങുന്ന കോൺഗ്രസിന്റെ യുവനിര ഡൽഹി പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയെന്നതും ശ്രദ്ധേയമാണ്. ഇവിടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് യുവാക്കളുടെ വോട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പ്രായോഗിക രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് യുവാക്കളിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയാണ് സച്ചിൻ പൈലറ്റ് കഴിഞ്ഞ ദിവസം നടത്തിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമെന്നും നമുക്ക് അനുമാനിക്കാം. വീട്ടിലിരുന്ന് ഒരാൾക്ക് പണം ലഭിക്കുന്ന പദ്ധതിയല്ല ഇത്. ഒരു കമ്പനിയിലോ ഫാക്ടറിയിലോ സ്ഥാപനത്തിലോ തങ്ങളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന യുവാക്കൾക്കായിരിക്കും സാമ്പത്തിക സഹായം ഉണ്ടാവുക. ഈ കമ്പനികളിലൂടെയായിരിക്കും പണം ലഭിക്കുക എന്നതാണ് സച്ചിൻ പൈലറ്റ് പറഞ്ഞു വെക്കുന്നത്. വ്യക്തികളെ അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മേഖലകളിലായിരിക്കും നിയോഗിക്കുക. തങ്ങളുടെ കഴിവുകൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഇത് വളരെ പ്രാപ്തരാക്കും. അധികാരത്തിലേറിയ സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമ്പത്തിക സഹായം നൽകുമെന്ന് നേരത്തെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. പ്യാരി ദീദി യോജന എന്ന പേരിലാണ് പദ്ധതി പ്രഖ്യാപിച്ചിരുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഡൽഹിയിൽ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യ തലസ്ഥാനത്ത് ഭരണത്തിന് പുറത്താണ് പാർട്ടി. കഴിഞ്ഞ തവണ നില മെച്ചപ്പെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. എഴുപത് നിയമസഭാ സീറ്റുകളിൽ അറുപത്തിരണ്ടിൽ ആം ആദ്മിയും എട്ട് സീറ്റുകളിൽ ബി ജെ പിയും ജയിച്ചപ്പോൾ കോൺഗ്രസ് പൂജ്യരായി. ഇക്കുറി കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നതാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പയറ്റിത്തെളിഞ്ഞ സൗജന്യ പദ്ധതികളാണ് ഡൽഹിയിലും കോൺഗ്രസ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രഖ്യാപനങ്ങൾ എത്രത്തോളം തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരുന്ന കാര്യമാണ്. അതേസമയം മറുവശത്താകട്ടെ ബി ജെ പിയും ഇക്കുറി പ്രവർത്തനം ശക്തമാക്കിയിട്ടുണ്ട്. രാജ്യ തലസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി വോട്ട് തേടുന്നത്. മെട്രോ അടക്കമുള്ള പദ്ധതികളാണ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നീക്കങ്ങളെല്ലാം അസ്ഥാനത്താകുമെന്നും ഇത്തവണയും ഡൽഹിയിൽ ആം ആദ്മി സർക്കാർ തന്നെ അധികാരത്തിൽ തുടരുമെന്നതാണ് പാർട്ടി നേതൃത്വം അവകാശപ്പെടുന്നത്.